വിയൂർ സെൻട്രൽ ജയിലിൽ കിടക്കുന്ന മകന് നൽകാൻ വേണ്ടി കഞ്ചാവുമായി വന്ന അമ്മ അറസ്റ്റിൽ തിരുവനന്തപുരം കാട്ടാക്കട പന്നിയോട് സ്വദേശി നാല്പത്തിയഞ്ചു വയസ്സുള്ള ലതയാണ് എക്സൈസിന്റെ പിടിയിലായത് കോളനി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ നിതിൻ കെ വിയും സംഘവും ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത് വിയൂർ ജയിലിലെ ഉദ്യോഗസ്ഥർ നൽകിയ രഹസ്യ വിവരത്തെ തുടർന്നാണ് എക്സൈസ് സംഘം ജയിലിലെത്തി ലതയെ പരിശോധിച്ചത് പരിശോധനയ്ക്കിടെ ലതയുടെ കൈവശമുണ്ടായിരുന്ന ഹാൻഡ് ബാഗിൽ സൂക്ഷിച്ചിരുന്ന എൺപത് ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു കാപ്പ നിയമപ്രകാരം വിയൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന തിരുവനന്തപുരം സ്വദേശി ഹരികൃഷ്ണന് നൽകാനാണ് ലത കഞ്ചാവ് എത്തിച്ചതെന്ന് എക്സൈസ് അധികൃതർ പറഞ്ഞു